കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തമിഴ് സാംസ്കാരിക ശൈലിയും ആചാരങ്ങളും പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന പഴനി പോലുള്ള ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നത് തൃശ്ശൂരിലെ സുബ്രഹ്മണ്യ ഭക്തരുടെ വളരെ കാലത്തെ സ്വപ്നമായിരുന്നു. ഒടുവിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. ഒരു വ്യാഴവട്ടക്കാലത്തെ കാത്തിരിപ്പിനും പരിശ്രമത്തിനും ശേഷം തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യ ക്ഷേത്രം അതേ ശൈലിയിൽ പുത്തൂര് ചോച്ചേരിക്കുന്നിലെ കേരള പഴനിയായി. ഇവിടെ പിന്തുടരുന്ന ആചാരങ്ങളും പാരമ്പര്യങ്ങളും പഴനി ക്ഷേത്രത്തിൻ്റേതിന് സമാനമാണ്. എന്നിരുന്നാലും ക്ഷേത്രത്തിൻ്റെ കൃത്യമായ പഴക്കം വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ കാലക്രമേണ ഈ മുരുകക്ഷേത്രം കാലപ്പഴക്കം കാരണം വഷളായി തുടങ്ങി. പിൽക്കാലത്ത് ദേവപ്രശ്നം നടത്തിയതിനെ തുടർന്ന് ക്ഷേത്രം പൊളിച്ചു പണിയാൻ തീരുമാനിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ 2009-ൽ പണി തുടങ്ങുകയും 2010-ൽ പണി അവസാനിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഈ ക്ഷേത്രം പുറം ലോകം അറിയാനായിട്ട് തുടങ്ങി. അതിലൂടെ തന്നെ കുറേയേറെ ഭക്തർ ഇവിടേക്ക് എത്തിത്തുടങ്ങുകയും ചെയ്തു. 7 നിലകളിലായിട്ട് ഏകദേശം 45 അടി ഉയരമുള്ള ക്ഷേത്രം ഗോപുരം നിർമ്മിക്കാൻ ഏകദേശം ഒരു വർഷം എടുത്തു. മധുരയിൽ നിന്നുള്ള ശില്പികളെ നിർമ്മാണത്തിനായിട്ട് കൊണ്ടുവരികയും മിക്ക ജോലികളും പൂർത്തിയായെങ്കിലും ഇപ്പോഴും ചില മിനുക്കുപണികളൊക്കെ ബാക്കിയുണ്ട്. ഈ ക്ഷേത്രമാണ് കേരള പഴനി എന്നറിയപ്പെടുന്നത്. പച്ചപ്പും കുന്നുകളും നിറഞ്ഞ ഈ ക്ഷേത്രം സന്ദർശകർക്ക് സവിശേഷവും ആകർഷകവുമായ ഒരു അനുഭവം തന്നെയാണ് നൽകുന്നത്. ഒരു കുന്നിൻ്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടിത്തട്ടിൽ നിന്നും ഏകദേശം 2000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. 239 പടികൾ നിർമ്മിച്ചിട്ടുണ്ട്. കുന്നിന് ചുറ്റുമുള്ള പാത എളുപ്പത്തിൽ എത്തിച്ചേരാനായിട്ട് വേറെയും നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ള ക്ഷേത്രത്തിലെത്താനും പറ്റുന്നത് ഈ വഴിയിലൂടെ തന്നെയാണ്. രാവിലെയും വൈകുന്നേരം ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്നുണ്ട്. പ്രധാന ദേവൻ വേൽമുരുകനാണ്. മയിലിൽ സഞ്ചരിക്കുന്ന ഒരു യോദ്ധാവായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. താഴ്വരയിൽ ഒരു ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചലോക വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. 8 അടി പൊക്കമുള്ള ഈ സുബ്രഹ്മണ്യ വിഗ്രഹം പഴനിയിലേക്ക് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ തമിഴ് ശൈലിയാണെങ്കിലും ശ്രീകോവിലിനും മറ്റും കേരളീയ ശൈലി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഗണപതി, അയ്യപ്പൻ, ഹിഡുമ്പൻ, നാഗദൈവങ്ങൾ, ശ്രീകൃഷ്ണൻ, ഭഗവതി, നവഗ്രഹങ്ങൾ എന്നിവരെല്ലാം തന്നെ ഉപപ്രതിഷ്ഠകളുമുണ്ട്. അപ്പോൾ ഇവിടെ പോവുക എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴനിയിൽ പോണ അതേ ഒരു ഫീല് തന്നെയാണ്. തലമുണ്ടകം ചെയ്യലടക്കം പഴനിയിൽ നമ്മൾ വേലെടുക്കില്ലേ, ആ വേലടക്കം എല്ലാം പഴനിയിലുള്ള എല്ലാ ആചാരങ്ങളും അതുപോലെ തന്നെ ഇവിടെയുണ്ട്. അപ്പം ഞങ്ങൾ പോയത് ഒരു 9 മണി 10 മണിയൊക്കെ ആവാറായി. നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ താഴെ ചെരുപ്പ് വെച്ചിട്ട് അവിടുന്ന് സ്റ്റെപ്പ് കയറി പോരുകയാണ് ചെയ്തത്. പക്ഷേ ചെരുപ്പ് നമുക്ക് താഴെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടിവാരത്തിലെ ഗണപതി അമ്പലത്തിലേക്ക് തൊഴുകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ താഴെ ചെരുപ്പ് വെക്കേണ്ടതുള്ളൂ. നമുക്ക് ചെരുപ്പൊക്കെ ഉപയോഗിച്ച് മുകളിലേക്ക് കയറി വരാം. മുകളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരു അടിപൊളി ഫീൽ തന്നെയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമ്മുടെ തൃശ്ശൂർ പോലെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു അമ്പലമുണ്ടോ എന്ന് പോലും നമുക്കൊരു അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പോവാത്തവർ ഒന്ന് പോയി നോക്കി നോക്കണേ.